നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ 10 രോഗികളെ കൊലപ്പെടുത്തിയ നഴ്സിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച് കോടതി. 44 വയസ്സുള്ള പാലിയേറ്റീവ് കെയർ നഴ്സിനാണ് പടിഞ്ഞാറൻ നഗരമായ ആഹനിലെ കോടതി ശിക്ഷ വിധിച്ചത്. കൊലപാതകങ്ങൾക്ക് പുറമെ പ്രതി 27 പേരെ മാരകമായ മരുന്നുകൾ കുത്തിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും കോടതി കണ്ടെത്തി. 2023 ഡിസംബറിനും 2024 മെയ് മാസത്തിനും ഇടയിൽ ആഹനടുത്തുള്ള പുർസലിലെ ആശുപത്രിയിൽ വെച്ചാണ് പ്രതി കുറ്റകൃത്യങ്ങൾ നടത്തിയത്. ഇയാളുടെ പേര് ഇതുവരെ അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. വിചാരണയ്ക്കിടെ തനിക്ക് വ്യക്തിത്വ വൈകല്യമുണ്ടെന്നും രോഗികളോട് ഒരിക്കലും അനുകമ്പ കാണിച്ചിട്ടില്ലെന്നും പ്രതി കോടതിയിൽ സമ്മതിച്ചു. രാത്രി ഷിഫ്റ്റുകളിൽ തന്റെ ജോലിഭാരം കുറയ്ക്കുക എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിനായി പ്രായമായ രോഗികൾക്ക് ഇയാൾ വലിയ അളവിൽ ഉറക്കമരുന്ന് അല്ലെങ്കിൽ വേദന സംഹാരികൾ കുത്തിവെച്ചാണ് മരണത്തിന് വിധേയമാക്കിയത്. US-ൽ വധശിക്ഷയ്ക്ക് ചിലപ്പോൾ ഉപയോഗിക്കുന്ന മോർഫിൻ അല്ലെങ്കിൽ മിഡാസോളം എന്നിവയാണ് നേഴ്സ് ഉപയോഗിച്ചതെന്ന് കോടതി കണ്ടെത്തി. 2007 നഴ്സിംഗ് പരിശീലനം പൂർത്തിയാക്കിയ പ്രതി 2020 മുതൽ വൂർസനിലെ ആശുപത്രിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. 2024 വേനൽക്കാലത്താണ് ഇയാൾ അറസ്റ്റിലായത്. കൂടുതൽ ഇരകളെ തിരയുന്നതിനായി മൃതദേഹങ്ങൾ പുറത്തെടുത്തിട്ടുണ്ടെന്നും ഇയാളെ വീണ്ടും വിചാരണ ചെയ്തേക്കാമെന്നും പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. ജർമ്മനിയിലുള്ള സിറിയക്കാർക്ക് നാടുകടത്തലിനെതിരെ സംരക്ഷണം നൽകില്ലെന്ന് കോടതി വിധിച്ചു. 2 സിറിയക്കാരെ അവരുടെ മാതൃരാജ്യത്തേക്ക് നാടുകടത്തുന്നതിന് ഡ്യൂസൽഡോർഫ് അഡ്മിനിസ്ട്രേറ്റീവ് കോടതി പച്ചക്കൊടി കാട്ടി. സിറിയയിൽ തിരിച്ചെത്തിയവർക്ക് ഇനി കാര്യമായ അപകടമൊന്നുമില്ലെന്ന് കോടതി വിധിച്ചു. രണ്ടുപേരുടെയും സ്വന്തം പ്രദേശങ്ങളായ ഡമാസ്കസ്, ലതാകിയ പ്രവിശ്യകളിൽ അക്രമത്തിന്റെ ഗുരുതരമായ ഭീഷണിയില്ലെന്ന് കോടതി പറഞ്ഞു. കൂടാതെ ഇവർ തിരിച്ചെത്തുമ്പോൾ ദാരിദ്ര്യം പ്രതീക്ഷിക്കുന്നില്ല. നിലവിലെ വിവരങ്ങളും നിലവിലുള്ള റിട്ടേൺ ആൻഡ് എയ്ഡ് പ്രോഗ്രാമുകളും അനുസരിച്ച് പൊതുവായ അടിയന്തര സാഹചര്യമില്ലെന്ന് കോടതി കണ്ടെത്തി. സിറിയ 1945 ജർമ്മനിയേക്കാൾ മോശമായി കാണപ്പെടുന്നതായി വിദേശകാര്യമന്ത്രി വാഡഫുൾ പറഞ്ഞത് വിമർശനത്തിന് കാരണമായി. സിറിയ 1945 ജർമ്മനിയുമായി താരതമ്യം ചെയ്തതാണ് സംഭവം. എന്നാൽ കോടതിയുടെ തീരുമാനങ്ങൾ അന്തിമമാണ്. 2 സിറിയൻ അഭയാർത്ഥികൾക്കും മുമ്പ് ഓസ്ട്രിയയിൽ അഭയാർത്ഥി സംരക്ഷണം നിഷേധിക്കപ്പെട്ടിരുന്നു. 45 വയസ്സുള്ള ഒരു സിറിയൻ പാചകക്കാരനെയും അദ്ദേഹത്തിന്റെ 26 വയസ്സുള്ള മകനെയും സംബന്ധിച്ചാണ് തീരുമാനങ്ങൾ കോടതി കൈക്കൊണ്ടത്. ഇരുവരും ജർമ്മനിയിൽ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. എന്നാൽ നാടുകടത്തൽ അത്യാവശ്യമാണെന്നും കോടതി പറഞ്ഞു. ഇതുപോലെ 926 സിറിയക്കാർ ജർമ്മനിയിൽ നാടുകടത്തലിന് വിധേയരായി തീരുകയാണ്. ജർമ്മൻ സെൻട്രൽ രജിസ്റ്റർ ഓഫ് ഫോറിനേഴ്സ് പ്രകാരം 9,51,406 സിറിയക്കാർ ജർമ്മനിയിൽ താമസിക്കുന്നുണ്ട്. ഓഗസ്റ്റിൽ ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യം വിടാൻ നിയമപരമായ ബാധ്യസ്ഥരായവരും സ്റ്റേ സ്റ്റാറ്റസ് സഹിക്കാത്തവരുമായ 920 പേർ നിലവിൽ ജർമ്മനിയിൽ താമസിക്കുന്നുണ്ട്. ഇവരെ ഉടൻ തന്നെ നാടുകടത്താനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ടിക്ടോക്ക് ഇസ്ലാമിസത്തിനെതിരെ ജർമ്മനി നടപടി സ്വീകരിച്ചു. ജർമ്മനിയിൽ ഒരു ഖിലാഫത്ത് സ്ഥാപിക്കണമെന്ന് മുസ്ലിം ഇന്ററാക്റ്റീവ് എന്ന ഗ്രൂപ്പ് ആഹ്വാനം ചെയ്തു. ജനാധിപത്യം ഇല്ലാതാക്കാൻ പ്രധാനമായും ചെറുപ്പക്കാർക്കിടയിൽ പ്രചാരത്തിലുള്ള സംഘടനയെ ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചു. ജർമ്മൻ അധികാരികൾ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളെ കർശനമായി നേരിടുകയാണ്. ലോകമെമ്പാടുമുള്ള ഒരു ഖിലാഫത്തിന് ആഹ്വാനം ചെയ്യുകയും ജർമ്മനിയുടെ ഭരണഘടനയായ അടിസ്ഥാന നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ജനാധിപത്യ ക്രമത്തെ നിരാകരിക്കുകയും ചെയ്യുന്ന മുസ്ലിം ഇന്ററാക്റ്റീവ് എന്ന ഗ്രൂപ്പിനെയാണ് ബുധനാഴ്ച ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത്. മുസ്ലിം ഇന്ററാക്റ്റീവ് എന്ന സംഘടനയെ ഭരണഘടനാ ക്രമത്തിനും അന്താരാഷ്ട്ര ധാരണയുടെ ആശയത്തിനും എതിരാണെന്ന് മന്ത്രാലയം പത്രക്കുറിപ്പിൽ വിശേഷിപ്പിച്ചു. അസോസിയേഷൻ പിരിച്ചുവിടും. മുസ്ലിം ഇന്ററാക്റ്റീവിന്റെ ആസ്തികൾ കണ്ടുകെട്ടും. ജർമ്മനിയിലെ മുസ്ലിം സമൂഹത്തെ വിവേചനം കാണിക്കുകയും സമൂഹത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന ഒരു ന്യൂനപക്ഷമായിട്ടാണ് അസോസിയേഷൻ കാണുന്നത്. 2020 സ്ഥാപിതമായ ഈ ഗ്രൂപ്പ് ഹിസ്ബ് ഉത് തഹ്രീർ സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് അധികാരികൾ പറഞ്ഞു. അക്രമം പ്രോത്സാഹിപ്പിക്കുകയും ജൂത ജനതയെ കൊലപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം 2003 ഇത് നിരോധിക്കപ്പെട്ടു. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ സംശയിക്കപ്പെടുന്ന ഇത്തരം നിരോധനങ്ങൾ സാധാരണ നടപടിക്രമമാണ്. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിക പ്രവർത്തനങ്ങൾ അവയെ കോടതിയിൽ ചോദ്യം ചെയ്യാം. ഒടുവിൽ 2023 ഒക്ടോബർ 7 ഇസ്രായേലിൽ 1200-ലധികം ആളുകളുടെ മരണത്തിന് കാരണമായ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭീകരാക്രമണത്തിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷം അന്താരാഷ്ട്ര ശൃംഖലയായ സമീദൂൺ പലസ്തീൻ സോളിഡാരിറ്റി നെറ്റ്വർക്ക് ജർമ്മനിയിൽ നിരോധിച്ചിരുന്നു. അതുപോലെ തന്നെ ജർമ്മനിയിലെ ഹമാസിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിരോധിച്ചിരിക്കുകയാണ്. മാസങ്ങളായി ജർമ്മനിയിൽ പുതിയ ഇസ്ലാമിക പ്രേരിത ആക്രമണങ്ങളെക്കുറിച്ച് ആശങ്കകൾ വളർന്നു വരികയാണ്. പ്രത്യേകിച്ച് ഗാസയിലെ യുദ്ധം മൂലമുള്ള ചൂടേറിയ അന്തരീക്ഷത്തിന്റെ വെളിച്ചത്തിൽ 2024 ഏപ്രിലിൽ ഹാംബർഗിൽ നടന്ന ഒരു റാലി രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന് കാരണമായി. കന്യാമറിയത്തെക്കുറിച്ചുള്ള 2 പ്രയോഗങ്ങൾ ഒഴിവാക്കി തീർപ്പ് കൽപ്പിച്ച് വത്തിക്കാൻ രേഖ. സഹരക്ഷക മധ്യസ്ഥ വിശേഷണങ്ങൾ ഉചിതമല്ല. യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനും ഏക മധ്യസ്ഥനും. കന്യാമറിയത്തെ സഹരക്ഷക, മധ്യസ്ഥ എന്നീ വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിക്കുമ്പോൾ ക്രിസ്തുവിന്റെ അതുല്യമായ മധ്യസ്ഥത അവ്യക്തമാക്കപ്പെടാൻ ഇടയുണ്ടെന്ന് വത്തിക്കാൻ രേഖ വെളിപ്പെടുത്തി. കന്യാമറിയത്തെക്കുറിച്ചുള്ള പ്രയോഗങ്ങളിൽ വ്യക്തത വരുത്തിയാണ് വത്തിക്കാൻ സംസാരിച്ചത്. സഹരക്ഷക, മധ്യസ്ഥ എന്നീ വാക്കുകൾ ഉപയോഗിച്ച് പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് ഉചിതമല്ലെന്ന് വിശ്വാസികളെ സഭ അറിയിച്ചു. യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനും ഏക മധ്യസ്ഥനും. കന്യാമറിയത്തെ സഹരക്ഷക, മധ്യസ്ഥ എന്നീ വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിക്കുമ്പോൾ ക്രിസ്തുവിന്റെ അതുല്യമായ മധ്യസ്ഥത അവ്യക്തമാക്കപ്പെടാൻ ഇടയുണ്ടെന്നാണ് വത്തിക്കാൻ രേഖ പറയുന്നത്. എല്ലാ കൃപകളുടെയും മധ്യസ്ഥയെന്ന വിശേഷണം ഒഴിവാക്കണമെന്നും കത്തോലിക്ക വിശ്വാസികളോട് സഭ ആവശ്യപ്പെട്ടു. വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കാം. നൂറ്റാണ്ടുകളായി സഭയിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനാണ് രേഖ തയ്യാറാക്കിയത്. ബോസ്നിയ ഹെർസ്ഗോവിനയിൽ വയോജന പരിചരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ 11 പേർ മരിച്ചു. ടുസ്ല നഗരത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത്. നഗരത്തിന്റെ ഡൗൺ ടൗൺ ഭാഗത്ത് സരജേവോയിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ സൗകര്യത്തിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് കുറഞ്ഞത് 30 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ അടിയന്തര സേവന ജീവനക്കാരും ഉൾപ്പെടുന്നുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരിൽ 4 താമസക്കാർ മെക്കാനിക്കൽ വെന്റിലേഷനിലാണ്. 5 അഗ്നിശമന സേനാംഗങ്ങളും 3 പോലീസ് ഉദ്യോഗസ്ഥരും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു. ഓസ്ട്രിയയിൽ നേഴ്സിംഗ് ഇനി മുതൽ കഠിന പ്രയത്ന ജോലിയായി കണക്കാക്കും. ആവശ്യമായ തൊഴിലുകളുടെ ഗണത്തിൽ നേഴ്സിംഗ് തൊഴിലിനെ കഠിനാധ്വാനം വേണ്ടുന്ന തൊഴിലായി അംഗീകരിച്ചു. 2026 ജനുവരി മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. നേഴ്സുമാരുടെ ജീവിതത്തിലെ സുപ്രധാന ഒരു നാഴികക്കല്ലാണ് പുതിയ നിയമപരിഷ്കരണം. ആതുര ശുശ്രൂഷ അതിപ്രധാനമായ ഒരു സേവന തൊഴിൽ രംഗമാണെന്നും ശാരീരികമായും വൈകാരികമായും മാനസികമായും വെല്ലുവിളികൾ സ്വീകരിച്ചാണ് ഈ തൊഴിൽ രംഗം മുന്നോട്ട് പോകുന്നതെന്ന തിരിച്ചറിവാണ് ഓസ്ട്രിയയെ ഇത്തരമൊരു നിയമത്തിൽ എത്തിച്ചത്. ഓസ്ട്രിയയിൽ 1977 രാത്രി ഷിഫ്റ്റ് കഠിനാധ്വാന നിയമം പ്രാബല്യത്തിൽ വന്നു. രാത്രിയിൽ കടുത്ത സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നവരെ കഠിന ജോലിക്കാരായി കണക്കാക്കി പ്രത്യേക സംരക്ഷണം നൽകി. ഖനിത്തൊഴിലാളികൾ, നിർമ്മാണ വ്യവസായ തൊഴിലാളികൾ, അതീവ ചൂടിലും തണുപ്പിലും ജോലി ചെയ്യുന്നവരൊക്കെ ഈ ഗണത്തിൽ ഉൾപ്പെട്ടിരുന്നു. 50% അതിലധികമോ ജോലി സമയമുള്ള പാർട്ട് ടൈം നഴ്സുമാരെയും ഭാവിയിൽ ഈ ഗണത്തിൽ പരിഗണിക്കും. പുതിയ നിയമപ്രകാരം ഒരു മാസത്തിൽ ആവശ്യമായ കഠിനാധ്വാന ദിനങ്ങളുടെ എണ്ണം 15-ൽ നിന്ന് 12ആയി കുറയ്ക്കി. അതായത് ഒരു മാസത്തിൽ 12 ദിവസം നഴ്സിംഗ് ജോലി ചെയ്താൽ ആ മാസം പൂർണ്ണമായ ഒരു കഠിന ജോലി ഇൻഷുറൻസ് മാസമായി കണക്കാക്കും. നടപ്പിൽ വരുന്ന നിയമം അനുസരിച്ച് ജോലിക്കാലം മുഴുവൻ നഴ്സിംഗിൽ തുടരുകയും 45 വർഷം സോഷ്യൽ ഇൻഷുറൻസ് അടയ്ക്കുകയും പൂർത്തിയാക്കുകയും ചെയ്യുന്നവർക്ക് 60 വയസ്സിൽ വിരമിക്കാൻ കഴിയും. അതേസമയം ആരെങ്കിലും മറ്റൊരു മേഖലയിൽ ജോലി ചെയ്തിരുന്നാലും അവസാന 20 വർഷത്തിനുള്ളിൽ കുറഞ്ഞത് 10 വർഷം നഴ്സിംഗ് ചെയ്താൽ മതിയാകും. ഈ നിയമം ഉപകാരപ്പെടുത്താം. നിലവിലെ സാഹചര്യത്തിൽ ഓസ്ട്രിയയിൽ പുരുഷന്മാർക്ക് പെൻഷൻ പ്രായം 65 ആണ്. ഓസ്ട്രിയയിലെ സ്ത്രീകളുടെ സ്റ്റാൻഡേർഡ് പെൻഷൻ പ്രായം നിലവിൽ 60 ആണ്. എന്നാൽ ഇത് ഘട്ടം ഘട്ടമായി 65ആയി ഉയർത്തുകയാണ്. 1964 ജനുവരി 1-നോ അതിനുശേഷമോ ജനിച്ച സ്ത്രീകൾക്ക് 2033-ൽ 65 വയസ്സാകുന്നതുവരെ പ്രതിവർഷം 6 മാസം കൂടുന്നു. ഇതിനർത്ഥം 1968-ലോ അതിനുശേഷമോ ജനിച്ച ഒരു സ്ത്രീ 65 വയസ്സുവരെ ജോലി ചെയ്യേണ്ടി വരും എന്നാണ്.
സീറോ മലങ്കര കത്തോലിക്ക സമൂഹത്തിന്റെ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിതനായ മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ റമ്പാൻ സ്ഥാനമേറ്റു. അമേരിക്കയിലെ ടെക്സസ് സംസ്ഥാനത്തെ മിസൗറി സിറ്റി മേയറായി തുടർച്ചയായി മൂന്നാം തവണയും മലയാളിയായ Robin Elakkat തെരഞ്ഞെടുക്കപ്പെട്ടു. കോട്ടയം കുറുമുള്ളൂർ ഇലക്കാട്ട് കുടുംബാംഗമാണ് അദ്ദേഹം. 2020 ഡിസംബറിലാണ് റോബിൻ ആദ്യം മിസൗറി സിറ്റിയുടെ 12ാമത് മേയറായത്. അമേരിക്കയിലെ മികച്ച നഗരങ്ങളിലൊന്നായി മിസൗറിയെ മാറ്റാൻ റോബിൻ നടത്തിയ ശ്രമങ്ങൾ ജനങ്ങളെ ആകർഷിച്ചു. വംശവ്യത്യാസമില്ലാതെ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള വികസനവും നവീകരണവും കമ്മ്യൂണിറ്റി ഇടപെടലുകളും റോബിനെ ജനകീയമാക്കി. ടീനയാണ് ഭാര്യ. ലിയ, കേറ്റ്ലിൻ എന്നിവർ മക്കളാണ്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും ഇന്ത്യൻ വംശജനുമായ Zohran Mamdani New York city മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുൻ governor Andrew Cuomo, Republican party Curtis Sliwa എന്നിവരെ പരാജയപ്പെടുത്തിയാണ് മംദാനിയുടെ നേട്ടം. തെരഞ്ഞെടുപ്പിൽ 17 ലക്ഷം പേർ വോട്ട് ചെയ്തുവെന്ന് New York City Board of Election അറിയിച്ചു. ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിമാണ് 34-കാരനായ മംദാനി. അതേസമയം മംദാനിക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയ US president Donald ട്രംപിനും അദ്ദേഹത്തിന്റെ വിജയം തിരിച്ചടിയായി. മേയറായി മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ന്യൂയോർക്കിന് വിപത്തുണ്ടാകുമെന്നും ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ന്യൂയോർക്ക് നഗരവാസികൾക്ക് പോലും കാര്യമായ പരിചയമില്ലാത്ത മംദാനി അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പുതുതാരമായി ഉയർന്നത് ചുരുങ്ങിയ കാലയളവിലാണ്. അതേസമയം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ന്യൂയോർക്ക് സിറ്റി മേയർ മംദാനിയുടെ വിജയപ്രസംഗത്തിലെ വെല്ലുവിളിക്ക് മറുപടി നൽകി US president Donald Trump. ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിലെ ഹ്രസ്വമായ പോസ്റ്റിലൂടെയാണ് മംദാനിക്ക് ട്രംപ് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുന്നത്. മേയറും റിപ്പബ്ലിക്കൻ പ്രസിഡന്റും തമ്മിലുള്ള വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തുടക്കമായാണ് ഈ വാക്പോര് കണക്കാക്കപ്പെടുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.